ഇനിയിപ്പോ എവിടെയാണ് പോണേ? എനിക്ക് പാർലറിലൊന്ന് പോണം, പറ്റുമോ?
ആ, എനിക്കും പോണായിരുന്നു. ഒരു ഐസ്ക്രീം കഴിച്ചേക്കാം.
ഐസ്ക്രീം പാർലറിലല്ല. ഏ
അതിനെടുത്ത് ഇവിടെയാണ് പകല് മുയലുകളുടെ,
സാമ്രാജ്യം.
പകലല്ല രാത്രി.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ എല്ലാം വീഡിയോയിൽ കൂടെ അറിയിക്കാറുണ്ട്. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇപ്പം നാട്ടിൽ വരാനുള്ള കാരണവും വിശേഷങ്ങളൊക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നാട്ടിലാണ് ഉള്ളത്, എൻ്റെ വീട്ടിലാണ് ഉള്ളതെന്ന് അറിയാലോ. അപ്പം അങ്ങനെ അവിടുന്ന് ചേട്ടൻ മരുന്ന് കുടിയൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസത്തെ മരുന്ന് കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് എനിക്ക് ഒന്ന് ടൗണിൽ പോകണമായിരുന്നു. കാരണം ബാങ്കിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. ഞാൻ ബാങ്കിലെ അക്കൗണ്ടൊക്കെ ഇവിടുത്തെയാണ് യൂസ് ചെയ്യുന്നത്, കർണാടകത്തിലെ. അപ്പോൾ ഇപ്പോൾ എല്ലാം അങ്ങോട്ടേക്ക് മാറ്റാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യത്തിനൊക്കെ ആയിട്ട് പോവുമായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ പുറത്ത് പോകുമ്പോൾ പപ്പായ കൂടെ വരാറുള്ളൂ. പക്ഷേ ഇന്ന് പപ്പായ്ക്ക് വരാൻ പറ്റിയില്ല. റബ്ബറിനൊക്കെ പ്ലാസ്റ്റിക് ഇടാൻ തുടങ്ങി, കാരണം മഴയൊക്കെ തുടങ്ങിയല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു പപ്പായി. പപ്പായ ഒരു തോട്ടം പാട്ടത്തിനെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ പുറകെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. അത്യാവശ്യം ഡോ അത്യാവശ്യം ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കോളേജാണ്. കോളേജ് എന്ന് പറഞ്ഞാൽ എട്ടാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ളവരുടെ കോളേജാണ് കേട്ടോ. അപ്പം എട്ടാം ക്ലാസ് ഒന്നും കോളേജാണെന്ന് ചോദിക്കരുത് കേട്ടോ. പിന്നെ ഇത് ഗ്രൗണ്ടാണ്, വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. സ്കൂളിൻ്റെ തന്നെയാണ്, കോളേജിൻ്റെ സ്കൂളിൻ്റെ കൂടെ ആയിട്ടുള്ള. അപ്പം അങ്ങനെ നമ്മൾ ബാങ്കിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ബാങ്കിൽ ചെന്നു ഫോമൊക്കെ ചോദിച്ച് മേടിച്ചു കേട്ടോ. അപ്പോൾ ക്ലോ അക്കൗണ്ട് ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ചെന്ന് എഴുതി മേടിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ട, അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം അക്കൗണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണമായിരുന്നു. അപ്പോൾ ആദ്യം എഴുതിയ ഫോം കൂടാതെ രണ്ടാമതൊരു ഫോമൊക്കെ എഴുതണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചേട്ടായിനെ കൊണ്ട് തന്നെ എഴുതിച്ചു. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കൊള്ളത്തില്ല, ചേട്ടായിയുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതാണ്. പിന്നെ അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ബാങ്കിൽ പോകുമ്പോൾ അത്ര വലിയ ആൾക്കാരൊന്നും കാണാറില്ലായിരുന്നു. നല്ല ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, കുറേ നേരം നിൽക്കേണ്ട വന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ കാതിൽ കമ്മലിട്ടിട്ടില്ല മക്കളെ, മറന്നുപോയി. പിന്നെ അതൊരു ഫാഷനാണെന്ന് എല്ലാവരും വിചാരിച്ചോളൂ. പിന്നെ അങ്ങനെ തന്നെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് പോകുന്ന സമയത്ത് കഴുത്തിൽ മാലയിടാനും മറന്നു. പിന്നെ ഞാൻ മമ്മിയുടെ മാലയൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു പോയത്. പിന്നെ അപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽസും കാര്യങ്ങളും ആധാർ കാർഡും ആധാർ കാർഡിൻ്റെ ജെറോക്സും ഫോട്ടോയൊക്കെ വേണ്ട വന്നു ഇവിടെ വന്ന്. അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മുടെ ഇവിടുത്തെ ബ്രാഞ്ചിൻ്റെ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കണമായിരുന്നു എവിടെയാണെന്നൊക്കെ. അപ്പോൾ അതെല്ലാം പറഞ്ഞു കൊടുത്ത് അങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ മടുത്ത് അവിടെ ഇരുന്ന് ഇച്ചിരി കച്ചറയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഒരാളെൻ്റെ മൂട്ടിൽ നിന്നിട്ട് അവിടെ കെട്ടിയിട്ട പേനയെടുത്ത് കടിക്കുന്നു, കൊത്തിപ്പറിക്കുന്നു, ഭയങ്കര പരിപാടി കേട്ടോ. ഒരാളും കണ്ടില്ലാത്ത ഭാഗ്യം. എല്ലാം വഴക്ക്, കുഞ്ഞുങ്ങളായതുകൊണ്ട് പിന്നെ വഴക്ക് പറയുകയല്ലായിരിക്കും. അതവിടുന്ന് വലിച്ച് പറിച്ചായിരുന്നു കേട്ടോ. പിന്നെ അവന് ജിത്തു ആളിൽ ഇരുന്ന് മടുത്ത് അവന് ബോറടിക്കാൻ തുടങ്ങി. പിന്നെ ചേട്ടായിനെ തന്നെ നിർത്തി ക്യൂവിൽ. കാരണം ഞാൻ ടുട്ടു വഴക്കുണ്ടാക്കുമ്പോൾ എടുത്തുകൊണ്ട് കുറേ നേരം നിൽക്കുന്നു.
കുറേ സമയമെടുത്തു കേട്ടോ, നല്ല സമയമെടുത്തു. നമ്മുടെ കാര്യമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എന്ത് ബാങ്കിലാരുമില്ല, ആൾക്കാരെല്ലാം പോയി. അപ്പോൾ അങ്ങനെ ബാങ്കിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിറങ്ങി. അപ്പം ഞാൻ ചേട്ടായിയോട് പറഞ്ഞു എനിക്കൊന്ന് പാർലറിൽ പോയാലും തോന്നുന്നു. അന്നേരം പറഞ്ഞു ഞാനും ഒന്ന് ഐസ്ക്രീം പാർലറിലൊന്ന് പോയിച്ച് വരാമെന്നൊക്കെ പറഞ്ഞു എനിക്ക്. പിന്നെ ഞാൻ പാർലറിൽ പോയില്ല കേട്ടോ, കാരണം ടുട്ടുവിനെ കൊണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങ് പോയി കഴിയുമ്പോൾ ടുട്ടു ഭയങ്കര കരച്ചിൽ, അതുകൊണ്ട് ഞാൻ തിരിച്ചിറങ്ങി പോന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കരിക്ക് മേടിച്ചു കേട്ടോ. നമ്മുടെ ചേട്ടായിക്ക് ഇപ്പം മരുന്ന് കഴിച്ച് കഴിഞ്ഞാലും കുറച്ച് കരിക്കൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ച് കരിക്ക് മേടിച്ചു കേട്ടോ. കരിക്കിനൊക്കെ ഭയങ്കര വില കേട്ടോ, അമ്പത് രൂപ ഒരു കരിക്കിന്. അപ്പോൾ അങ്ങനെ ചേട്ടായി അവിടെ നിന്നൊരു മുന്തിരി കട്ട് ടുട്ടുവിന് കൊടുത്തു. പക്ഷേ ടുട്ടു സത്യസന്ധനാണ് എൻ്റെ മോൻ, നല്ല മോനാട്ടോ, അവന് വേണ്ടാന്ന് പറഞ്ഞു തിരിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ കരിക്കെല്ലാം മേടിച്ച് അവിടുന്ന് പോന്നു കേട്ടോ. പിന്നെ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാൻ, ദാഹിക്കുന്നുണ്ട് വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ഇതാണ് മേടിച്ചത് കേട്ടോ, രസായനം എന്ന് പറയും, അതാണ് മേടിച്ചത്, ഈ പഴം കൊണ്ടുണ്ടാക്കുന്നത്. പിന്നെ ചേട്ടായി മാതള നാരങ്ങയുടെ ജ്യൂസ് മേടിച്ചു. പിന്നെ പാനിപ്പൂരി മേടിച്ചു കേട്ടോ. പുള്ളിക്കാരനത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നാൽ എപ്പോൾ ഇവിടെ വന്നാലും അത് കഴിക്കണം എന്ന് പറയും കേട്ടോ. ജിത്തു മുസമ്പി ജ്യൂസാണ് മേടിച്ചത് കേട്ടോ. ടുട്ടുവിന് പിന്നെ ഞങ്ങളുടെ കൂട്ടെല്ലാം കൂടെ കൊടുക്കുക ചെയ്തേ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് ചേട്ടായും ജിത്തും കൂടെ കൂടിയാണ് പാനിപ്പൂരിയൊക്കെ കഴിച്ച് തീർത്ത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് പോകുന്നു. അപ്പോൾ തിരിച്ച് പോകുന്ന സ്ഥലത്തെ കുറച്ച് എന്താ പറയുക, നല്ല രസം കേട്ടോ. അവിടെ കുറേ പച്ചപ്പും കാടും ഒക്കെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാനതാ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇപ്പം അത്ര വലിയ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം അങ്ങോട്ടേക്ക് ഫുള്ളൊരു എന്നാ പറയുക, നാട്ടുപ്രദേശത്തേക്കാണ് പോകുന്നത്. നമ്മുടെ ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നെറ്റ്വർക്കൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ടവറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അത് ഇതായിട്ടില്ല. നമുക്ക് റേഞ്ചൊന്നും വരാനത് ഓപ്പൺ ആക്കിയോ അങ്ങനെയൊന്നും ഇതാക്കിയിട്ടില്ല കേട്ടോ. അത് ഇലക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇലക്ഷനും കഴിഞ്ഞു, വോട്ടെണ്ണലൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഇതുണ്ടോ ഭയങ്കര ഇത് ഈ മലയുടെ അപ്പുറം കൊടജാദ്രിയാണ് കേട്ടോ. ആ സൈഡിൽ കൊടജാദ്രിയാണ്. ഞാൻ സത്യത്തിൽ ഞാൻ ഈ നാട്ടുകാരിയാണ്, പക്ഷെ ഞാൻ ഇതുവരെ കൊടജാദ്രി പോയിട്ടില്ല. ചേട്ടായിക്കാണെങ്കിൽ കൊടജാദ്രി പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നമുക്കൊരു പ്രാവശ്യം പോകാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഉണ്ട് ഇതുണ്ട് ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. ഈ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസം. ഞങ്ങൾ നേരത്തെ എന്നാ പറയുക, നേരത്തെ കൂടെയൊക്കെ വന്ന് ഫോട്ടോയൊക്കെ എടുക്കലുണ്ട് കേട്ടോ. നല്ല ഭംഗി ഇവിടെ. ഇങ്ങനെ ഈ പച്ചപ്പൊക്കെ മഴയൊക്കെ പെയ്തുകൊണ്ട് താഴെയൊക്കെ പച്ചയൊക്കെ പച്ചപ്പൊക്കെ ഇങ്ങനെ കണ്ടത്തിൽ കൂടെയൊക്കെ പുല്ലൊക്കെ എടുത്ത് നല്ല ഭംഗിയാണ്. ഇവിടെ മുയലും മ്ലാവൊക്കെ കാണാറുണ്ട്. മുയൽ പകലും കാണാം, രാത്രിയിലൊക്കെ കാണാറുണ്ട് ഇവിടെ കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.